നമസ്കാരം, Natturajyam ന്യൂസിൻ്റെ രാഷ്ട്രീയ വാർത്തകളിലേക്ക് സ്വാഗതം. പരസ്യപ്രചരണം അവസാനിപ്പിച്ച് ഇന്ന് കൊട്ടിക്കലാശത്തിലേക്ക്. തൊടുപുഴ ഒരു മാസത്തിലേറെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഒരു നീണ്ട പ്രചരണങ്ങൾക്ക് ശേഷം ഇന്ന് കൊട്ടിക്കലാശം. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും കൊടുങ്കാറ്റായി രാഷ്ട്രീയ പ്രചരണങ്ങൾ കൊണ്ട് വീടാ വീടുകളും ഗ്രാമങ്ങളും കയറിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ട നിയമപ്രകാരം പരസ്യ പ്രചരണങ്ങൾക്ക് ഇന്ന് വൈകിട്ട് കൃത്യം ആറു മണിക്ക് തിരശ്ശീല വീഴും. തിരഞ്ഞെടുപ്പ് ചട്ട നിയമങ്ങൾ ഇതിനുശേഷം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് കൃത്യമായ നിരീക്ഷണത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെ നാൽപ്പത്തിയെട്ട് മണിക്കൂറും ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദേശീയ തലത്തിലുള്ള നേതാക്കൾ വരെ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥികളും യു ഡി എഫ് സ്ഥാനാർത്ഥിയും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളും ശുഭപ്രതീക്ഷയിലാണ് ഇടുക്കി നിയോജക മണ്ഡലത്തിൽ. Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.